മരം മുറിക്കാം, മണ്ണ് മാന്താം, വെള്ളം തളിക്കാം, മാലിന്യം കോരിമാറ്റാം, ക്രെയിനായും ഉപയോഗിക്കാം. ഇതെല്ലാം കൂടി ചെയ്യാൻ ഒറ്റ വാഹനം. അതാണ് Nolvas five in one truck. Kasaragod Cherkala central government H S S വിദ്യാർത്ഥികളായ പി സി മുഹമ്മദ് ഷാമിലും ഇ എ അഹമ്മദ് നിബ്സാറും ഒരുക്കിയത്. നിർമ്മാണ മേഖലയിലെ ചെലവ് കുറയ്ക്കാമെന്നതും അഞ്ചോളം വാഹനങ്ങൾ വെവ്വേറെ പ്രവർത്തിക്കുമ്പോഴുള്ള അന്തരീക്ഷ മലിനീകരണം ഒഴിവാക്കാനും ഇതിലൂടെ കഴിയുമെന്ന് ഇരുവരും പറഞ്ഞു. ആശയവും നിർമ്മാണവുമെല്ലാം ഇവർ തന്നെയാണ്. വാഹനത്തിന്റെ ഓരോ ഭാഗത്താണ് crane, water sprayer, excavator, wood cutter തുടങ്ങിയവ സ്ഥാപിച്ചിരിക്കുന്നത്. ഒരേ സമയം ഒന്നിലേറെ പ്രവർത്തനങ്ങൾ നടത്താമെന്നതും മേന്മയാണ്. അഞ്ച് ഗിയറുകളും റിവേഴ്സ് ഗിയറുമുണ്ട്. രണ്ട് വാഹനങ്ങളുടെ എഞ്ചിൻ ക്ഷമതയും ഇതിനുണ്ട്. കഴിഞ്ഞ സംസ്ഥാന ശാസ്ത്രമേളയിലെ ഹൈബ്രിഡ് കാർ മാതൃക ഉണ്ടാക്കി നിബ്സാർ ശ്രദ്ധേയനായിരുന്നു. സ്വയം വികസിപ്പിച്ചെടുത്ത കാർ സതേൺ ഇന്ത്യ science ഫെയറിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു.
അപ്പോൾ ഇവിടെയുള്ള ഈ പ്രൊജക്റ്റിൻ്റെ പേരാണ് നോൾവാസ് ഫൈവ് ഇൻ ട്രക്ക് എന്ന് പറയും. അപ്പോൾ ഇതിൽ മെയിനായിട്ടുള്ള innovation ട്വൽവ് ആണ്. അതിലുള്ള ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഇന്നോവേഷൻസ് ഫൈവ് ആണ്. അപ്പോൾ ഒന്നാമത്തേത് തന്നെ തന്നെ എക്സ്കവേറ്റർ ആണ്. ഇത് ജെ സി ബിയുടെ ആം എന്ന് പറയും. അത് നമ്മൾ ഈ വണ്ടിയിലോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത് വരുന്നത് ട്രീ കട്ടർ ആം. അതുകൊണ്ട് നമുക്ക് മരം മുറിക്കുകയും ആ മരം പിക്ക് ചെയ്തിട്ട് ഈ വണ്ടിയിലോട്ട് തന്നെ ലോഡ് ചെയ്യാൻ പറ്റും. പിന്നെ മൂന്നാമത് വരുന്നത് ക്രെയിൻ ആമാണ്. ഇത് വെച്ച് നമ്മൾ ക്രെയിന് ചെയ്യുന്ന വർക്കുകളൊക്കെ ചെയ്യാനും പറ്റും. പിന്നെ നാലാമത് വരുന്നത് വാട്ടർ സ്പ്രെയർ ആണ്. ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് അറ്റ്മോസ്ഫിയറിലേക്ക് വെള്ളമടിക്കാനൊക്കെ പറ്റും. ഇപ്പോൾ ഹെവി കൺസ്ട്രക്ഷൻ ഒക്കെ നടക്കുന്ന സമയത്ത് പൊടികളൊക്കെ പാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇതിപ്പോൾ തീപിടുത്തം ഉണ്ടായാൽ അതിന് ഫയർ എക്സ്റ്റിംഗ്വിഷർ ആയിട്ടും ഇത് യൂസ് ചെയ്യിക്കാൻ പറ്റും. പിന്നെ ഇതിൽ നോർമലായിട്ട് ട്രക്കിൽ വരുന്ന പോലെ മണ്ണ് ലോഡ് ചെയ്യാനുള്ള ഡമ്പും ഉണ്ട്. അപ്പോൾ ഈ എക്സ്കവേറ്റർ ആം കൊണ്ട് മണ്ണ് മാന്തിയിട്ട് ഈ വണ്ടിയിലോട്ട് തന്നെ ലോഡ് ചെയ്യാനും പറ്റും. അത് മാത്രമല്ല, ഈ മരം മുറിക്കുന്ന ആംസ് യൂസ് ചെയ്തിട്ട് മരം മുറിച്ചിട്ട് ഈ വണ്ടിയിലോട്ട് തന്നെ ലോഡ് ചെയ്യാനും പറ്റും. പിന്നെ ക്രെയിൻസിൽ എന്തെങ്കിലും ലോഡ് എടുത്തിട്ടും ഈ വണ്ടിയിലോട്ട് ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് യൂസ്ഫുൾ എന്താണെന്ന് വെച്ചാൽ പൊല്യൂഷൻ കുറവായിരിക്കും. കാരണം അഞ്ച് വണ്ടിയുടെ ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിന് റൺ ആവേണ്ടി വരില്ല. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു കസ്റ്റമറിന് ട്രാൻസ്പോർട്ടേഷൻ ഫീയും കുറയും. കാരണം അഞ്ച് വണ്ടിയുടെ ഫീ കൊടുക്കേണ്ട ആവശ്യം വരില്ല, ഒരു വണ്ടിയുടെ ഫീ കൊടുത്താലും മതി. പിന്നെ നമുക്ക് പ്രകൃതിയായിട്ട് കണക്ഷൻ എന്നുള്ളത് വെച്ചാൽ പൊല്യൂഷൻ കുറയ്ക്കാം, ആ ഒരു രീതിയാണ്. പിന്നെ ഇവിടെയാണ് എഞ്ചിൻ വരുന്നത്. ഇവിടെ ഗിയർ ബോക്സ് വരും. വി ടൈപ്പ് എഞ്ചിനാണ്, എട്ട് സിലിണ്ടർ വരും. പിന്നെ ടു സ്ട്രോക്ക് ഇഗ്നിഷൻ ലൈറ്റ്. പിന്നെ ഇത് ആക്സിലറേറ്റർ, ബ്രേക്ക്, ക്ലച്ച് വരും. പിന്നെ ഗിയർ എന്ന് പറയുന്നത് ആറ് ഗിയറാണ്, അഞ്ച് ഡ്രൈവ് ഗിയറും ഒരു റിവേഴ്സ് ഗിയറും. അപ്പോൾ ഇതിലൊരു സെൻസറും കൂടിയുണ്ട്. അതായത് ആക്സിഡന്റിന്റെ സേഫ്റ്റിക്ക്, ആക്സിഡന്റ് തടയാൻ വേണ്ടി വേണ്ടിയിട്ടുള്ള ഒരു സെൻസറാണ്. അപ്പോൾ ഇതിലെ ടോപ്പ് സ്പീഡ് ഗിയർ എന്ന് പറയുന്നത് ഫിഫ്ത്ത് ഗിയർ ആണ്. ഫിഫ്ത്ത് ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് ക്ലച്ച് ഇളക്കിയാൽ വണ്ടി നല്ല സ്പീഡിൽ മൂവ് ചെയ്യുന്നുണ്ടാവും. ആ സമയത്ത് ആ സെൻസർ ആക്റ്റീവ് ആവും. അപ്പോൾ വണ്ടി നല്ല മൂവ് സ്പീഡിൽ മൂവ് ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ ഫ്രണ്ടിൽ ആരെങ്കിലും റോഡ് റോഡ് ക്രോസ് ചെയ്താൽ ഈ വണ്ടിയുടെ സെൻസർ ഡിറ്റക്ട് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കലി വണ്ടി സ്റ്റാർട്ട് ഓഫ് ആവുകയും ഓട്ടോമാറ്റിക് ബ്രേക്ക് അപ്ലൈ ചെയ്യും.
News desk, Keralakaumudi.